ജാമിത ടീച്ചർ എന്ന പേരിലൊരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയമുണ്ടാകും. സത്യത്തിൽ ആ ചേച്ചി ടീച്ചറൊന്നുമല്ല എങ്കിലും ടീച്ചർ എന്ന പേരിൽ അറിയപ്പെടാനാണ് ചേച്ചി ആഗ്രഹിക്കുന്നത്. കാരണം ഒരു ബി എഡ് പോലും കഴിഞ്ഞിട്ടില്ല, ഒരു ടി ടി സി പോലും എടുത്തിട്ടില്ല. എന്തായാലും നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആ ചേച്ചിയുടെ ഒരു വോയിസ് കേട്ടു. അതായത് കാപ്പാട് മഹല്ല് കമ്മിറ്റിക്ക് ആ ചേച്ചി എല്ലാ മാസവും വരിസംഖ്യ കൊടുക്കുന്നുണ്ട്. ഇനി എന്തിനാണ് കൊടുക്കുന്നതെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അതായത് ചേച്ചി മരിച്ചാൽ ചേച്ചിയുടെ ഡെഡ് ബോഡി ആ പള്ളിയുടെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യണം എന്നാണ് വ്യവസ്ഥ. അതായത് മുസ്ലിങ്ങളുടെ ഇസ്ലാമിക രീതിയിൽ ചെയ്യുന്ന ഒരു കർമ്മത്തിൽ ചേച്ചിക്കും പങ്കാളിയാകണം എന്ന് ഒരു മോഹം. അതായത് ചേച്ചിക്ക് ഇപ്പോഴേ ഒരു ഭയമുണ്ട്, താൻ മരിക്കുന്ന സമയത്ത് തന്നെ നോക്കാൻ ആരുമില്ലാതെ ആർക്കും വേണ്ടാത്ത ഒരു ജഡമായി കിടന്ന് വല്ല നായയും പട്ടിയും കടിച്ചു കീറുമോ എന്നൊരു ഭയം ചേച്ചിക്ക് നന്നായിട്ടുണ്ട്. മുമ്പൊരിക്കൽ ശിഹാബ് മേത്തൻ എന്നൊരു യുക്തിവാദി മരിച്ചപ്പോൾ അദ്ദേഹത്തെ അവിടെയുള്ള ഖബർസ്ഥാനിയിൽ മുസ്ലിങ്ങൾ മറവ് ചെയ്യാൻ അനുവദിച്ചു എന്നതാണ് കാരണം. ഇവരൊക്കെ ജീവിക്കുന്നത് തന്നെ ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞ് യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് അതിൻ്റെ വരുമാനം കൊണ്ടാണ്. കാരണം മറ്റൊരു ജോലി ചെയ്യാനുള്ള വിദ്യാഭ്യാസമോ കഴിവോ അവർക്കില്ല. തെറി വിളിച്ചാൽ അത് കേൾക്കാൻ കഞ്ചാവടിക്കുന്ന, അതുപോലെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന നിരവധി ആളുകളുണ്ടാകും. അത്തരക്കാരാണ് ചേച്ചിയെ ഫോളോ ചെയ്യുന്നതും കൊണ്ടു നടക്കുന്നതും. ഇത് ജാമിതയുടെയും ഒരു ശിഹാബ് മേത്തൻ്റെയും മാത്രം കാര്യമല്ല. കേരളത്തിൽ, പ്രത്യേകിച്ച് തെക്കൻ കേരളങ്ങളിൽ, അതായത് തൃശ്ശൂർ മുതൽ മറ്റ് തെക്ക് ഭാഗത്തേക്കുള്ള ജില്ലകളിൽ ഇത്തരം മതബോധമില്ലാത്ത, മതം വിട്ട, മതത്തെ തള്ളിപ്പറയുന്ന നിരവധി യുക്തിവാദികളെ ഇങ്ങനെ മരിച്ച ശേഷം മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി മറവ് ചെയ്ത് അവർക്ക് വേണ്ടി നമസ്കരിക്കുന്ന ഒരു പതിവുണ്ട്. അവരിൽ നിന്ന് ആ ഖബർ കുഴിക്കാനുള്ള പണിക്കൂലി ഈടാക്കുന്നുമുണ്ട്. അതുകൊണ്ട് കാപ്പാട് മഹല്ല് കമ്മിറ്റി അടക്കം അത്തരം മഹല്ല് കമ്മിറ്റികളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണർത്തട്ടെ. നിങ്ങളുടെ മഹല്ല് കമ്മിറ്റികളിലും അത്തരം ചില യുക്തിവാദികൾ അല്ലെങ്കിൽ മതത്തെ ഉള്ളുകൊണ്ട് നിരസിക്കുന്നവർ കയറി പറ്റിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്തരം മാലിന്യങ്ങളെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യുന്നതും അവർക്ക് വേണ്ടി നമസ്കരിക്കാൻ തയ്യാറാകുന്നതും. ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം ഇതിനെ എതിർക്കുകയാണ്. അതായത് ഒരു വ്യക്തി മരിച്ചാൽ മയ്യത്ത് നമസ്കരിക്കുക, മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി മറവ് ചെയ്യുക എന്നുള്ളതൊക്കെ മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമായ നിയമമാണ്. ഫത്വൽ മൊയ്ൻ പോലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഫതഹ്റുമു സ്വലാത്തുൻ അല കാഫിരിൻ, കാഫിറിന്റെ മേൽ നമസ്കാരം ഹറാമാണ്. ലി ഹുർമത്തി ദുആഇ ലഹു, അവനു വേണ്ടി പ്രാർത്ഥന നിഷിദ്ധമായതുകൊണ്ട്. കാരണം ജീവിതകാലം മുഴുവനും അള്ളാഹുവിനെ, പ്രവാചകനെ, ഇസ്ലാമിനെ, ഖുർആനിനെ, മുസ്ലിം സമുദായത്തെ മൊത്തം തള്ളിപ്പറഞ്ഞ് ജീവിച്ച് നരകവും സ്വർഗവുമൊക്കെ ഒരു കെട്ടുകഥയാക്കി ചിത്രീകരിച്ച് ജീവിച്ച മരിച്ച ഒരു വ്യക്തി മരിച്ച ശേഷം ആ വ്യക്തിക്ക് സ്വർഗം നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നത് വിഡ്ഢിത്തമല്ലേ? അതുകൊണ്ട് ഒരിക്കലും തന്നെ മതം വിട്ടവരെ ഖബർസ്ഥാനിൽ, മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യരുത്. മുസ്ലിങ്ങളുടെ ഖബർസ്ഥാൻ എന്നുള്ളത് അത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഇങ്ങനെ മതം വിട്ടവർക്ക് ഒരു മതരഹിത ശ്മശാന ഭൂമി കണ്ടെത്താമല്ലോ, അതെന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല? എന്തായാലും ജാമിതയിൽ നിന്ന് വരിസംഖ്യ ആ കമ്മിറ്റി, കാപ്പാട് മഹല്ല് കമ്മിറ്റി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എത്രയും വേഗം തിരിച്ചു കൊടുക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. എന്ന് മാത്രമല്ല, ഇത് കേരളത്തിലെ മുഴുവൻ മഹല്ല് കമ്മിറ്റികളും അറിയേണ്ടതുണ്ട്. ഒരിക്കലും തന്നെ മഹല്ല് കമ്മിറ്റിയിലേക്ക് വരിസംഖ്യ വാങ്ങുന്നത് എക്സ് മുസ്ലിങ്ങളിൽ നിന്നല്ല, അതായത് ഇസ്ലാം വിട്ടുപോയി എക്സ് മുസ്ലിം എന്ന ഒരു വാലും പിടിച്ച് നടക്കുന്നവരിൽ നിന്നല്ല. അവർ മുസ്ലിം അല്ലല്ലോ. എന്നാൽ ഇതുകൊണ്ട്, അതായത് ഈ നയം കൊണ്ട് മുസ്ലിങ്ങളല്ലാത്തവരെ തിരിഞ്ഞു നോക്കരുത് എന്നല്ല, എല്ലാവരെയും സംരക്ഷിക്കേണ്ടതും അവർക്ക് വേണ്ടി നന്മ ചെയ്യേണ്ടതും മുസ്ലിങ്ങളുടെ ബാധ്യതയാണ്. ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും മരിച്ചാൽ അവർക്ക് അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ടാകും. അതിൽ വേണ്ട പോലെ മുസ്ലിങ്ങളും സഹകരിച്ചു കൊടുക്കുന്നുണ്ട്, കൊടുക്കുകയും വേണം. എന്ന പോലെ ഈ മതം വിട്ടവർക്ക് അവരുടേതായ ഒരു സംവിധാനം എന്താണ് വേണ്ടതെന്ന് അവർ തന്നെ നയം വ്യക്തമാക്കണം. മതം വിട്ടുപോകുന്ന, ഇസ്ലാം വിട്ടുപോകുന്ന ഏതൊരു വ്യക്തിയും വിട്ടുപോകുമ്പോൾ തന്നെ വ്യക്തമാക്കണം, എൻ്റെ ഡെഡ് ബോഡി ഞാൻ മരിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ എൻ്റെ സ്വന്തം ഭൂമിയിൽ കുഴിച്ചു മൂടുകയോ, അതുമല്ലെങ്കിൽ ആ ഡെഡ് ബോഡി കീറി അതിൻ്റെ മാംസമെടുത്ത് കറി വെച്ച് വല്ല പട്ടികൾക്കും പൂച്ചകൾക്കും ഭക്ഷിക്കാൻ നൽകുകയോ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ജീവിതകാലം മുഴുവനും ഇസ്ലാമിനെ തള്ളി പറഞ്ഞ് അതിൻ്റെ വരുമാനം കൊണ്ട് ജീവിക്കുക, എന്നിട്ട് മരിച്ചാൽ പിന്നെ മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനിൽ പോയിട്ട് ഒരു ആറടി മണ്ണ് തരുമോ എന്ന് യാചിക്കുക, ഇത് വളരെ നീചമല്ലേ? അതിനുവേണ്ടി അവകാശം ചോദിക്കാൻ വേണ്ടി, അനുമതി വാങ്ങാൻ വേണ്ടി ഒരു ചില്ലിക്കാശ് വരിസംഖ്യ കൊടുക്കുക. എന്താണ് പള്ളിയിലേക്ക് കൊടുക്കുന്ന വരിസംഖ്യ എന്ന് നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. അത് കേവലം ഒരു മാസത്തിൽ അൻപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ, ഇതൊക്കെയാണ് വരിസംഖ്യ.
എന്നിട്ട് ഇസ്ലാമിനെ തള്ളി പറഞ്ഞ് നടക്കുന്നവർക്ക് പള്ളിയിൽ നിന്നുള്ള മഹലിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും വേണം. എന്തൊരു കാപട്യമാണിത്, എന്തൊരു വഞ്ചനയാണ്, എത്ര മാലിന്യമാണ് ഈ മനസ്സ്. ഇവർക്കൊന്നും ഒട്ടും പക്വതയില്ലേ? അതുകൊണ്ട് ഈ സന്ദേശം പരമാവധി എല്ലാ മഹല്ല് കമ്മിറ്റി ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഒരിക്കലും തന്നെ മതം വിട്ടുപോയവരുടെ മയ്യത്ത്, ആ ഡെഡ് ബോഡി മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി അടക്കം ചെയ്യരുത്. അവരിൽ നിന്ന് ഒരിക്കലും തന്നെ വരിസംഖ്യ പള്ളി, മദ്രസ, അതുപോലെ മഹല്ല് കൂട്ടായ്മയിലേക്ക് വാങ്ങരുത്.